Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode beach റോഡിലെ കോൺക്രീറ്റ് പാലം വീതി കൂട്ടി പുനർനിർമ്മിക്കുക എന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അഴീക്കോട് മണ്ഡലം കമ്മിറ്റി നിൽപ്പ് സമരം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
യുള്ള പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന ഒരു സർക്കാർ സംവിധാനമായി പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസും കേരളത്തിന്റെ സർക്കാർ സംവിധാനത്തെ മാറ്റിയതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് നാൽപ്പത് വർഷത്തിലേറെയായിട്ടും ഈ പാലത്തിന്റെ, സത്യത്തിൽ പറയുകയാണ്, അഴീക്കോട് ബീച്ചിലെ ഈ കോൺക്രീറ്റ് പാലം എന്ന് പറയുമ്പോ കോടിക്കണക്കിന് രൂപയൊന്നും വേണ്ട, ലക്ഷങ്ങൾ മാത്രം ചെലവഴിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ സർവ്വസാധാരണക്കാരായ ആളുകൾക്ക് യാത്ര ചെയ്യുവാൻ ആവശ്യമായ സൗകര്യത്തോടുകൂടി ഈ പാലത്തിന് വലിപ്പം കൂട്ടാൻ സാധിക്കും. പക്ഷേ ആ പ്രവർത്തനത്തിന് പോലും നേതൃത്വം നൽകാൻ സാധിക്കാത്ത രീതിയിൽ അഴിമതി നിറഞ്ഞ ഒരു സർക്കാർ സംവിധാനമാണ് കേരളത്തിനെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ കാര്യം.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ പനങ്ങാട്ട് അധ്യക്ഷനായി. Block Congress president P B Moidu, മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത്, സഹകരണ bank president P P John, block vice പ്രസിഡന്റ്മാരായ C A Rasheed, P A Manaf, P P Shaji, പ്രവാസി കോൺഗ്രസ് block president Najeeb P Muhammad, block general സെക്രട്ടറിമാരായ P M Liyakath, Abbas Pallippadath, P H Rahim, C D Vijayan, Faisal N M എന്നിവർ സംസാരിച്ചു. കെ എസ് ശരത് സ്വാഗതവും ഐജാസ് മരപ്പാലം നന്ദിയും പറഞ്ഞു. P Shanu, A R Sudheer, Emil Sindo, Sulfi Edavazhikkal, Khalid Chemmanattu, T S Ajith, N K Rahim, P K Kochumoideen, Unni Kamblikkal, Nejma Abdul Kareem, C A Shefeer എന്നിവർ നേതൃത്വം നൽകി.
ഏറ്റവും പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. മനസ്സിലാക്കാതെ ഏറ്റവും സാധാരണക്കാർ ബോധത്തെ സ്വബോധ
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.